വരുന്ന ഭരണാധികാരികൾ അവരുടെ സങ്കല്പനങ്ങൾ അനേക തലങ്ങളിൽ നിന്ന് അനേക ദേശങ്ങളിൽ നിന്ന് കുടിയേറുമ്പോൾ തൻ്റെ ദേശത്തോട് മമതയുണ്ടാവുകയും ഭാവാത്മകമായി തൻ്റെ ദേശത്തിൻ്റെ സംസ്കൃതിയെ മുഴുവൻ ഉൾക്കൊള്ളുകയും അന്യദേശത്ത് ജീവിക്കുകയും ചെയ്യുമ്പോൾ താൻ ജീവിക്കുന്ന ചുറ്റുപാടിൻ്റെ നാശത്തിന് മാത്രമാണ് അവൻ്റെ മനസ്സും പ്രവൃത്തിയും നിരന്തരം നീങ്ങുന്നത്. അവിടെയുള്ള സംസ്കൃതിയെ ചവിട്ടിത്തേച്ചും അതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഇവൻ്റെ സ്വാതന്ത്ര്യം മുഴുവൻ ഉപയോഗിച്ചു. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ ഞാൻ സ്വതന്ത്രനാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികളെ പോലും നോക്കിയാൽ മതി. വീട്ടിൽ നിന്നിറങ്ങിയാൽ ഇവൻ കാണിക്കുന്ന കുരുത്തക്കേട് അച്ഛനും അമ്മയും അറിയാതിരുന്നാൽ മതിയെന്ന് വിചാരിച്ച് ഇവൻ കാട്ടിക്കൂട്ടുന്നത് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾ ഒരു ക്ലാസ്സിൽ വന്ന് പഠിക്കുന്നുണ്ടെങ്കിൽ ആ ഹോസ്റ്റലിൽ അച്ചടക്കത്തിൻ്റെ ആവശ്യം ഇവന് വരുന്നില്ല.
അതെ,
ഇവനോട് കൂട്ടുകൂടുന്ന വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു കുട്ടി പെട്ടെന്ന് നശിക്കും. അവൻ ഈ സ്വാതന്ത്ര്യത്താൽ ആകൃഷ്ടനാവും,
ഒരുതരം ആസക്തനാണ്.
ആസക്തനാവും, ഇന്ദ്രിയങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ആസക്തനാവും. നമ്മുടെ കോളേജുകളും ഹോസ്റ്റൽ ജീവിതവും റെസിഡൻഷ്യൽ സ്കൂളുമൊക്കെ നമ്മുടെ സംസ്കൃതിയെ മാത്രമല്ല നാടിനെ മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയൊക്കെ ഇന്ന് ഗ്രാമങ്ങളിൽ താമസിക്കുന്ന അച്ഛനമ്മമാർ പോലും ആഗ്രഹിക്കുന്നത് തൻ്റെ കുഞ്ഞിനെ അതുപോലുള്ളൊരു കേന്ദ്രത്തിലേക്ക് അയക്കണമെന്നാണ്.
അതൊരു അഭിമാനത്തിൻ്റെ സിമ്പലായിട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അത്തരമൊരു അഭിമാനത്തിൻ്റെ തലങ്ങളിലേക്ക് മാറുമ്പോൾ ഇവൻ ആരോടും ഉത്തരവാദിത്വമുള്ളവനോ പ്രതിബദ്ധതയുള്ളവനോ അച്ചടക്കമുള്ളവനോ സ്വന്തം മണ്ണിനെ സ്നേഹിക്കുന്നവനോ അല്ലാതായിത്തീരുന്നു. ഇങ്ങനെ അടിസ്ഥാനപരമായ ഒരു ജനതയെ വളർത്തിയെടുത്ത് കഴിഞ്ഞ് ഇവരിൽ ശാന്തി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ആരെങ്കിലുമൊക്കെ പേക്കൂത്ത് കാണിച്ചാലോ ഒന്നും ശാന്തി ഉണ്ടാവില്ല.